ചെക്യാട് പഞ്ചായത്തിലെ പാറക്കടവ് സ്വദേശി കല്ലോളി അഹമ്മദ് കെയാണ് ഇദ്ദേഹം. ഒരുപാട് വർഷം ഖത്തറിൽ പ്രവാസിയായ അഹമ്മദ് കെയുടെ പ്രധാന വിനോദം RC plain, അതായത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുള്ള പ്ലെയിൻ ഉണ്ടാക്കലും അതിനെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കലുമാണ്.
RC plain എന്ന് പറഞ്ഞാൽ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന പ്ലെയിനാണ്. അത് നമ്മൾക്ക് ഇന്ന് മാർക്കറ്റിൽ ഓൺലൈനിൽ സുലഭമാണ്, കിട്ടും. പിന്നെ നമ്മൾക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് പറപ്പിക്കുകയും ചെയ്യാം. അതിൻ്റെ കൺട്രോൾസ്, സർവോ മോട്ടർ, കുറഞ്ഞ സാധനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ EPP form ഇനി അല്ലെങ്കിൽ തെർമോക്കോൾ അതെല്ലാം വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്ത് പറപ്പിക്കാനും പറ്റും.
നിങ്ങൾ നിലവിൽ കുറെ ഉണ്ടാക്കി
RC plain ഉണ്ടാക്കിയിട്ടുണ്ട്, പറപ്പിച്ചിട്ടുണ്ട്. പിന്നെ റെഡിമെയ്ഡ് വാങ്ങിച്ചും പറപ്പിക്കും.
ഇന്ന് പുളിയാവി LP സ്കൂളിൽ കുട്ടികൾക്ക് അഹമ്മദ് ക ഉണ്ടാക്കിയ RC plain പ്രദർശനവും അതിനെപ്പറ്റി ചെറിയൊരു വിവരണവും കൊടുക്കുമ്പോഴാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. ആരെയും അതിശയിപ്പിക്കും വിധം ഒറിജിനലിനെ പോലെ തന്നെ ഫ്ലൈറ്റുകളാണ് അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. പാലക്കാട് ശോഭ അക്കാദമിയിലും കോയമ്പത്തൂർ മാതാ അമൃതാനന്ദയിലും കൊയിലാണ്ടി ഹൈസ്കൂളിലും ഉമ്മത്തൂർ ഹൈസ്കൂളിലും മറ്റും അഹമ്മദ് കയുടെ RC flight പ്രദർശനവും വിശദീകരണ ക്ലാസും നടന്നിരുന്നു. കേരള പോലീസിന്റെ തിരുവനന്തപുരത്ത് നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ, അത് മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു വലിയ പരിപാടിയിൽ അഹമ്മദ് ഖാന്റെ ഷോ നടക്കുകയും അവിടുന്ന് ഉപഹാരം കിട്ടിയതും സന്തോഷത്തോടെ അഹമ്മദ് ഖാൻ എന്നോട് പങ്കുവച്ചു. അന്ന് ഖത്തറിൽ 4 വർഷം മുമ്പേ ഖത്തർ മിലിറ്ററിയുടെ ടാർജറ്റ് പ്രോഗ്രാമിൽ മികച്ച അംഗീകാരം തേടിയെത്തിയത് നമ്മുടെ നാട്ടുകാരനായ അഹമ്മദ് കെയാണ്. നാട്ടിൽ ഒട്ടനവധി പരിപാടികളിൽ പങ്കെടുത്ത് തന്റെ കഴിവ് പ്രദർശിപ്പിച്ച അഹമ്മദ് ഖാ ഒരു നല്ല പാട്ടുകാരനും മുൻകാലങ്ങളിൽ കീബോർഡ് വായിക്കുന്ന ഒരു വലിയ കലാകാരൻ കൂടിയാണ്. പാറക്കടവ് ഗവൺമെന്റ് UP സ്കൂളിൽ നിന്നും പഠനം തുടങ്ങിയ ഇദ്ദേഹം ഒരു സ്ക്യൂബ ഡൈവർ കൂടിയാണ്. സ്വന്തമായി ബോട്ടുകൾ നിർമ്മിച്ച് പ്രളയ സമയത്തൊക്കെ ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ അഹമ്മദ് ഖാക്ക് സാധിച്ചിട്ടുണ്ട്. മൈക്രോലൈറ്റ് വിഭാഗത്തിൽപ്പെട്ട വിമാനത്തിന്റെ പൈലറ്റ് കൂടിയാണ് ഇദ്ദേഹം. നാട്ടിലെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന അഹമ്മദ് ഖാക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മമ്മൂസൈൻ.
ആരെങ്കിലും ഞാൻ കുട്ടികളോട് ക്ലാസ് എടുക്കുമ്പോൾ സ്കൂളിൽ നിന്നെല്ലാം ചോദിക്കല്ലോ, പഠിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ല താല്പര്യമാണ് പഠിപ്പിക്കാൻ. അതിൽ 2 റിമോട്ട് വെച്ചിട്ട് പിന്നെ ഒരു റിമോട്ട് അവരെടുത്തും അതിൻ്റെ കേബിൾ വഴി ഒരു റിമോട്ട് മെയിൻ റിമോട്ട് എൻ്റെ അടുത്തായിട്ട് അവരെ പഠിപ്പിക്കാം. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.